വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വടക്കാഞ്ചേരി നഗരസഭ മാനിഫെസ്റ്റോയിലേക്ക് പൊതുജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനായി 21-ാം ഡിവിഷൻ എൽഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എങ്കക്കാട് ഉങ്ങുംതറ സെന്ററിൽ സജഷൻ ബോക്സ് സ്ഥാപിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ഷീല എസ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് നേതാവും സിപിഐ വടക്കാഞ്ചേരി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ സി വി പൗലോസ് അധ്യക്ഷത വഹിച്ചു. നാടിന്റെ വികസന തുടർച്ചയ്ക്കായുള്ള ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ എങ്കക്കാട് ഡിവിഷനിൽ ഉങ്ങുംതറ സെന്ററിലും കുന്നത്തുപറമ്പ് സെന്ററിലും സജഷൻ ബോക്സുകൾ സ്ഥാപിച്ചു. കുടുംബശ്രീ സിഡിഎസ് അംഗം P P Lalitha, CPIM Enkakkad south branch secretary O K Kannan, K Vijayan, M Sankaranarayanan, V A Akash തുടങ്ങിയവർ പങ്കെടുത്തു. സിപിഐഎം ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റി അംഗം മിഥുൻ സജീവ് സ്വാഗതവും CPIM Enkakkad north branch secretary O Rajan നന്ദിയും രേഖപ്പെടുത്തി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.